ഹായ് ഫ്രണ്ട്സ്, Lekshmi Collectionsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ചുരിദാർ മെറ്റീരിയൽസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കോട് കൂടിയ അടിപൊളി കളർ ഷെയ്ഡ്സിലുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ആഷ് പോലത്തെ കളറാണ് കേട്ടോ. ആഷ് പോലെ വന്നിട്ട് യോക്ക് നിറയെ ഹാൻഡ് വർക്കോട് കൂടിയ അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ കാഷ്വൽ വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ യോക്കിലെ വർക്ക് കുറച്ച് ഹെവി ആയിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് സിമ്പിൾ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ നല്ല കളർ ഷെയ്ഡ്സാണ് കേട്ടോ, വെറൈറ്റി കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് സെമി സിൽക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ആ ഒരു വീഡിയോയിൽ കാണും പോലെ തന്നെയാണ് അതിൻ്റെ കളർ ഷെയ്ഡ് വന്നിട്ട്. ഇതിലെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഷോളാണ്, അതായത് ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കൊണ്ടുവന്നേക്കുന്നത്. നോക്കി, നല്ല പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടവും ടോപ്പും വന്നിട്ട് അതിൽ നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട യൂസ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഭംഗിയുണ്ടല്ലോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. പിന്നെ അതിൽ ബോർഡറും ഉണ്ട്, നല്ലൊരു ഗോൾഡിൻ്റെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. നല്ല കളർ ഷെയ്ഡ്സാണ് കേട്ടോ. അടിപൊളി ഒരു കോമ്പിനേഷനാണ്. നമുക്കത് സ്റ്റിച്ച് ചെയ്ത് ഇട്ടാൽ അടിപൊളി ഒരു ലുക്കായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഒരു വെറൈറ്റി കളർ ഷെയ്ഡ്സാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പോൾ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു യോക്കിലെ വർക്ക്. നമ്മൾ സൂം ചെയ്ത് കാണിക്കും. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. യോക്ക് നിറയെ ഉണ്ട് കേട്ടോ. അത് അടിപൊളി കറക്റ്റ് കളറും കണ്ടോണം കേട്ടോ. ഇതാണ് അതിൻ്റെ കറക്റ്റ് കളറ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ് ആ കാണുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അതേ കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. കുറച്ച് കൂടി ലൈറ്റായിട്ട്, ഡാർക്കല്ല, കുറച്ച് കൂടി ലൈറ്റാണ് കളർ വന്നിട്ട്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട. അതേപോലെ തന്നെയാണ് പ്രിൻറ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സൂപ്പറാണ് കേട്ടോ. അടിപൊളി ഒരു ലുക്ക് തോന്നിക്കുന്നതാണ് ആ ഒരു ദുപ്പട്ട ആ ഒരു ടോപ്പുമായിട്ട്. അതപ്പോൾ നമുക്ക് എമ്മോ ഡബിൾ എക്സലോ ട്രിപ്പിൾ എക്സലോ ഏത് സൈസുകാർക്കും നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിട്ട് നമുക്ക് ബോഡി ഷേപ്പിൽ അടിച്ചിട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഓണിയൻ പിങ്കാണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ഓണിയൻ പിങ്കാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡാണ് ഓണിയൻ പിങ്ക് വന്നിട്ട്. അതിൽ ആ ഒരു ഹാൻഡ് വർക്ക് കൂടെ അപ്പോൾ പിന്നെ പറയാനുണ്ട്, അടിപൊളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല കളർ ഷെയ്ഡ്സാണ്. അതിലും അതുപോലെ തന്നെയാണ് സെയിം ഫീച്ചേഴ്സുള്ള ഒരു ദുപ്പട്ടയുണ്ട്, അതിമനോഹരമായൊരു ദുപ്പട്ട. പിന്നെ വിത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബോട്ടവും ഉണ്ട്. സെമി സിൽക്കിലാണ് കേട്ടോ. അപ്പോൾ ഈ റേറ്റ് നല്ല മെറ്റീരിയൽ അടിപൊളിയാണ്. റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി അൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ഈ ഒരു അടിപൊളി ഒരു ചുരിദാർ മെറ്റീരിയൽ വന്നിട്ട് വെറും തൊള്ളായിരത്തി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. ഇതാണ് അതിൻ്റെ വർക്ക്. ഒന്ന് സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് അതിൻ്റെ വർക്ക്. അടിപൊളി വർക്ക് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ മിസ് ചെയ്യണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.